സ്വാതന്ത്ര്യ സമര സേനാനിയും മുൻ എംഎൽഎയുമായിരുന്ന എൻ ശിവൻപിള്ളയുടെ 20-ാം ചരമവാർഷികം ആചരിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന അനുസ്മരണ സമ്മേളനം സിപിഐ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു. സ്വാതന്ത്ര്യ സമര സേനാനിയും മുൻ എംഎൽഎയുമായിരുന്ന എൻ ശിവൻപിള്ളയുടെ 20-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടന്ന അനുസ്മരണ സമ്മേളനം സിപിഐ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഒരു വോട്ടെങ്കിലും ഒരു ബൂത്തിൽ കിട്ടിയാൽ ആ വോട്ട് ചെയ്ത ആളിനെ കണ്ടുപിടിക്കണം. അയാളെ പതുക്കെ പാർട്ടിയാക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം നടത്താൻ കഴിയണം. അതായിരുന്നു തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നതിന്റെ ഉദ്ദേശം. അങ്ങനെ പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട്. ആ 48-ലെ തെരഞ്ഞെടുപ്പിൽ സഖാവ് എൻ ശിവൻപിള്ള ഇവിടെ മത്സരിച്ചു.
മുൻ എംഎൽഎ പി രാജു അധ്യക്ഷനായിരുന്നു. മണ്ഡലം സെക്രട്ടറി കെ പി വിശ്വനാഥൻ, ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ ദിവിൻ കെ ദിനകരൻ, ജില്ലാ കൌൺസിൽ മെമ്പർമാരായ കെ ബി അറുമുഖൻ, എസ് ശ്രീകുമാരി, മീന സുരേഷ്, എഐവൈഎഫ് മണ്ഡലം സെക്രട്ടറി പി ജെ ബിജോയ്, എഐഎസ്എഫ് സംസ്ഥാന കമ്മിറ്റി അംഗം മിൽഷ ലുമുംബ, P N Santhosh, K Sudhakaran Pillai, C K Mohanan, K K Subramanian, M R Shobhanan, T M Pavithran, K S Sudhi എന്നിവർ സംസാരിച്ചു. രാവിലെ ഏഴിക്കരയിലെ സ്മാരകത്തിൽ എൻ പരമേശ്വരൻ നായർ പതാക ഉയർത്തി. സി കെ മോഹനൻ അധ്യക്ഷത വഹിച്ചു.